പ്രിയരെ, ഈ നോമ്പുകാലത്തെങ്കിലും ക്രിസ്തുവിനോടും അവിടുത്തെ സഭയോടുമുള്ള നമ്മുടെ സ്നേഹം വാക്കാലും പ്രവൃത്തിയാലും പ്രാവർത്തികമാക്കാൻ മെത്രാന്മാർക്കും വൈദികർക്കും സന്യസ്തർക്കും അൽമായർക്കും കഴിയണം. തൻ്റെ നാഥൻ്റെ തിരുശരീരം താഴ്വാരങ്ങളിലേക്കെടുത്തെറിയപ്പെട്ട് കാക്കയ്ക്കും കഴുകനും കൊത്തിവലിക്കാൻ താൻ വിട്ടുകൊടുക്കില്ല എന്ന ദൃഢപ്രതിജ്ഞയോടെ അവിടുത്തെ ശരീരം ഏറ്റുവാങ്ങി തൻ്റെ സ്വന്തം കല്ലറ വിട്ടുകൊടുത്ത് അവിടുത്തെ സംസ്കരിക്കാൻ തയ്യാറായ അരുമത്തിയക്കാരൻ ജോസഫിനെ പോലെ ക്രിസ്തുവിനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുമോ? നമ്മുടെ വിലപ്പെട്ട മനസ്സിലെ കല്ലറകൾ അവനായി വിട്ടുകൊടുക്കാൻ നാം തയ്യാറാണോ? സഭ പ്രതിസന്ധികളുടെ ഭാരത്താൽ വിഷമവൃത്തത്തിലാകുമ്പോൾ കവറീൻകാരൻ ശമയോനെ പോലെ സഭയുടെ ഭാരം ചുമക്കാൻ നമുക്ക് കഴിയുമോ? സഭ പൊതുസമൂഹത്തിൽ വികൃതമാകുമ്പോൾ സഭയുടെ മുഖം വേറോനിക്കായെ പോലെ തുടയ്ക്കുവാൻ നമുക്ക് കഴിയുമോ? എങ്കിൽ മാത്രം നാം ക്രിസ്തുവിനെയും സഭയെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഏകീകൃത വിശുദ്ധ കുർബാന അത് സഭയുടെ ഉറച്ച തീരുമാനമാണ്. അതിന് ഇനിയൊരു മാറ്റമുണ്ടാവുകയില്ല. അഭിവന്ദ്യരായ വിതയത്തിൽ പിതാവ്, ആലഞ്ചേരി പിതാവ്, കരിയിൽ പിതാവ്, താഴത്ത് പിതാവ്, സിറിൽവാസിൽ പിതാവ്, പുത്തൂർ പിതാവ്, തട്ടിൽ പിതാവ്, പാമ്പ്ലാനി പിതാവ് എന്നീ പുണ്യപിതാക്കന്മാർ പറഞ്ഞിട്ടും അനുസരിക്കാതെ നിൽക്കുന്നത് എറണാകുളത്തെ ബഹുമാനപ്പെട്ട വൈദികരാണ്. ഈ നോമ്പുകാലത്ത് ക്രിസ്തുവിനെയും സഭയെയും സ്നേഹിക്കാൻ ദുരഭിമാനം മാറ്റിവെച്ച് വിശാലമായി ചിന്തിക്കാൻ വൈദികർക്ക് കഴിയണം. ദൈവാനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം എന്ന ഓർമ്മ നമുക്കുണ്ടാകണം. ദൈവത്തെ തിരുത്തുന്ന മന്ത്രിമാരാകാതെ by him, through him, for him എന്ന ചിന്തയോടെ ഈ വിശുദ്ധ വാരമെങ്കിലും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ എറണാകുളത്തെ ബഹുമാനപ്പെട്ട വൈദികർ മുന്നോട്ട് വരണമേ എന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.